കൊടുത്താൽ ഞാൻ നിന്നെ കൊണ്ട് പോകും. കൊടുത്താൽ ഞാൻ നിന്നെ കൊണ്ട് പോകും.
ഓ
ഇങ്ങോട്ട് പിടിടാ, ഇങ്ങോട്ട് വലിച്ചു കയറ്റാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വലിച്ചു കയറ്റാ, വലിച്ചു കയറ്റാ, ഇങ്ങോട്ട് വലിച്ചു കയറ്റാ, ഇങ്ങോട്ട്
തോണ്ടെ, വാടാ മോനെ വാടാ.
ഇങ്ങോട്ട് വലിച്ചു കയറ്റാ. ആ ചപ്പിൻ്റെ അകത്തോട്ട് വലിച്ചു കയറ്റാ.
ചപ്പിൻ്റെ പുറത്തിട്ടാ മതി, അത്രേ ഉള്ളു.
എറാ.
Set, all set.
ഇട്ടതേ ഉള്ളു.
കേറി വെട്ടിയവൻ. സ്റ്റിക്കെടുക്കാം, സ്റ്റിക്കെടുക്കാം.
വാ, അടുത്തേക്ക് വാ.
അടുത്ത
അടുത്ത അംഗം
വാ, അവിടെ കിടക്ക്. ഇവിടെ കിടക്ക്, അവിടെ കിടക്ക്.
അടുത്ത വാകയില്ലല്ലോ.
തൂളിയില്ല,
അണ്ണൻ തൂളിയുണ്ട്, അണ്ണൻ എടുത്തിട്ട്.
നല്ല പോലെ അങ്ങ് എടുത്ത്
രാവന്മാര് നോക്കുന്നു, ഇത്ര നേരം അവിടെ നിന്ന് അടിച്ച് ഒരു പഴവും കിട്ടാനിട്ട്.
അവൻ എടുക്കൂ, എടുക്കുമെന്ന് പറഞ്ഞു.
എടുത്തോ.
വാ, ചാടിക്കില്ല, ചാടിയാ നിന്ന ഒത്തിരി ചാടണ്ട, പെതുക്കെ ഇഞ്ഞ് വന്നാൽ മതി.
പതുക്കെ ഇളകി വന്നാ മതി,
ഇഞ്ഞ് വന്നാൽ മതി, ഇഞ്ഞ് വന്നാൽ
ചാടല്ലെന്ന്.
പെതുക്കാന്ന്,
അവൻ്റെ അണ്ണാക്കില്ല ചൂണ്ട.
പെതുക്ക വന്നാൽ, പെതുക്ക വന്നാൽ മതി.
ആ അടിപൊളി വാ. തേണ്ട
അടിച്ചടാ.
എങ്ങോട്ട് പോയത്? Okay okay okay.
ഉമ്മച്ചത് കെട്ടുണ്ടോ?
എന്റെ നൂലല്ലല്ലോ
ഇല്ല,
ഇതൊരു കെട്ടുണ്ടോ? ഇടാ ഇല്ലടാ, ഓടെ ഓടെ പോകുന്നു കെട്ട്.
അത് കേട്ടുണ്ടല്ലോ.
ദേണ്ട,
ആ കെട്ട് വെച്ചങ്ങനെ പൊട്ടി പോവടാ.
പിടിക്കടാ, ടൈറ്റാക്കടാ,
ഇല്ല ഇല്ല, ദേണ്ട നൂല് മൊത്തം പോയി.
നൂല് പോട്ടടാ, നൂല് പോകാൻ വേണ്ടിട്ട് ഉണ്ട് കൊടുത്തതല്ലേ.
ടൈറ്റാക്കടാ.
ആ കെട്ടെന്തായാലും പൊട്ടത്തില്ല.
അതിനെ കയറ്റിയില്ലെങ്കിൽ നീ പിന്നെ പണ്ട് പണി
ആ അടിച്ചടിച്ച്.
കേറ്റണം, കേറ്റണം, കേറ്റിയില്ലെങ്കിൽ ടൈറ്റ് ലൂസാക്കി വിടരുത്.
ഓക്കെ,
ലൂസാക്കി കഴിഞ്ഞാൽ അവൻ പോയി നിനക്കിട്ട് പണി വന്നിട്ട് പോകത്തേ ഉള്ളൂ. ലൂസാക്കുകയും ചെയ്യരുത്.
അമ്മച്ചിയെ വരുന്നില്ല. ആ വരും.
വന്നോ?
ആ നൂലും എൻ്റെ കെട്ടും പൊട്ടത്തില്ലെന്നാ. ഭയങ്കര വാഹ കേട്ടോ.
ഏ
ഏറ്റവും ഒരെണ്ണമാ.
നല്ല വീഡിയോ ആയിരിക്കണം.
ഞാനല്ലേ വീഡിയോ എടുക്കുന്നത്, സീനല്ലേ.
പറഞ്ഞു നല്ല വീഡിയോ.
അവിടെ അങ്ങനെ അവിടെ താഴോട്ട് ഒത്തിരി വിടുപോയി പോയി.
താട്ടിറങ്ങ ലൂസാവും.
അവിടെ നിന്ന് പിടിച്ചേ.
തൂളിയാണോ?
അണ്ണൻ ധൈര്യമായിട്ട് പിടിച്ചോ.
ഇറങ്ങി
അല്ലടാ, ആ ഹുക്ക് കേറിയിട്ടുണ്ടോന്നേ ഡൗട്ട്.
ചെറിയ ഹുക്കല്ലേ, നന്നാക്കി കയറി കാണും.
കേറട്ടെ.
വായിക്കകത്തായിരിക്കും.
പൊങ്ങിയില്ലല്ലോ.
എന്റെ അമ്മ,
എന്ത് പോത്?
പരുവ സാധനം വേണ്ടാ. അതിനെ
പരുവം തൂളി.
ഉയ്യോടാ, അതൊക്കെ ഒരു ഒറ്റ അടിക്കോ, റിസ്ക് ഇല്ലാതെ പിടിക്കാം ഇതിനൊക്കെ. അതിന്റെ അടുത്ത് വലക്കകത്ത് കളയാതെ.
ഇത് കേറണ്ടേ?
ഇതൊക്കെ ഇപ്പൊ കേറും.
ഈ കയറി അങ്ങ് പിടിഞ്ഞോളാം നൈസ്.
വരുന്നില്ല. അയ്യോ,
പറഞ്ഞ പോലെ കേക്ക്. തോണ്ട പോന്നു.
ചെറിയ തോന്നുന്നു, ഭയങ്കര കൊടുത്തു പോലെ ചെറുതാ തോന്നുന്നു. അതാ.
ചെളി അവിടെ. ചൂണ്ട അങ്ങ് അണ്ണാക്കില്ല. അയ്യോ,
300 62 59 69 77 77
വാഹ അടിച്ചു, വാഹ അടിച്ചു.
പതുക്കെ ഊറാക്കി പതുക്കെ.
ടൈറ്റി ടൈറ്റി
ആ ഡ്രാഗ് ലൂസാക്കി അങ്ങ്
ചാടി
ആ ചെറുതാ, കുഴപ്പമില്ല.
പോയി.
പോയില്ല പോയില്ല, അത് പോകത്തില്ല, അത് പോകത്തില്ല.
താഴെ ഇറങ്ങി പിടിക്കും.
അടി
അത് വേണ്ട വരുന്നു.
ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്ന. കാട്ടിക്കയറുണ്ണ, കാട്ടിക്കയറുണ്ണ. ആ അതുകൊണ്ട് വരുന്നു, അതുകൊണ്ട് വരുന്നു.
പൊക്കല്ലേ, സ്റ്റിക്കാ പൊക്കല്ലേ, അടുപ്പിച്ച് കൊടുക്കല്ലേ, സ്റ്റിക്കാ പൊക്കല്ലേ.
അങ്ങോട്ട് പോടാ.
ഇവിടെ സ്റ്റിക്ക് പിടിച്ചോറാ, ഇറങ്ങി സ്റ്റിക്ക് പിടിച്ചോറാ.
ആ
കൈ കൊണ്ട് എടുക്കടാ, സ്റ്റിക്ക് ഒടിഞ്ഞു പോകട്ടില്ല. സ്റ്റിക്ക് പിടിച്ചോറാ അത്.
അണ്ണ എടുത്തോളാന്ന് പറഞ്ഞു.
പൊക്കി പൊട്ടി ഒടിഞ്ഞു പോകും, സ്റ്റിക്ക് ഒടിഞ്ഞു പോകും.
ഞാൻ പറഞ്ഞല്ലേ ഞാൻ എടുക്കാൻ വന്നേ.
ഞാൻ പറഞ്ഞില്ലേ അവനത് ഞാൻ പറഞ്ഞു. ആ ഇവിടെ കൂടെ കൊണ്ടുതരാം. മാറി മാറി കൊടുത്തോ.
ചെറിയ ഒരെണ്ണോ?
വരട്ടെ വരട്ടെ.
അന്ന് ഇതെല്ലാം ഒരെണ്ണത്തിന് ഞാൻ തൂക്കി വരിഞ്ഞെടുക്കുമായിരുന്നു.
ആ നമ്മളാത്തല്ല സ്റ്റിക്കല്ലല്ലോടാ.
ആ
സൈസുണ്ട്.
എന്നേ ഒരു സെക്കൻഡ് സമയം ഇച്ചിരി കൂടുതലൊക്കെ ഉള്ളു. അത് വരും.
പുലിവാഹയാ.
നല്ല ക്ലോസ് ആയിട്ട് എടുക്കടാ.
ക്ലോസ് എടുക്കാൻ സൈഡ് കിട്ടത്തില്ല.
കണ്ടോ കണ്ടോ, ഹുക്ക് എടുത്തോ?
പൊക്കല്ലേ, പൊക്കി ചിലപ്പോ അങ്ങ് പറഞ്ഞു പോയത്.
ഇല്ലണ്ണാ, വായ അതിന്റെ വായി നല്ല ഹുക്കാണ്.
പതുക്കെ മേടിച്ചാ. ആ മതി. പരിപാടി.
ഓക്കെ, 4 4 4 4 4, ഇനി നാലെണ്ണം കൂടെ.
ഇവിടെ നൂല് കിടക്കുന്നേ.
നൂലേ പിടിച്ചേ, നൂലേ പിടിച്ചാ എങ്ങനെയാണ്? സ്റ്റിക്ക് പൊക്കയാ കൂടെ സ്റ്റിക്ക് ഒടിഞ്ഞ് കയ്യിരിക്കും.
ചിക്കൊടിയെന്ന് എനിക്കറിയില്ല. ഞാൻ അതുകൊണ്ടല്ലേ അനങ്ങാൻ ഞാനവിടെ
അടിച്ചോ? ചെറുതാണോ?
ആകെ ഇപ്പോൾ തൂളി മണ്ടക്കടി
ആ
കണ്ടാ പണിയാണ് ഇപ്പോൾ.
തൂളിയാവാൻ ചാൻസ് ഇല്ല.
തൂളി മണ്ടക്കടിച്ചാടാ.
ഡ്രാഗ് പോവോ?
മണ്ടക്കടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കിപ്പോൾ നോക്കാം.
അവൻ ഏത് ലെവല് തൂളിയാണ്?
തൂളിയാ
ശേ, അല്ല, ചെറിയ വാഹയാന്ന് തോന്നുന്നു.
തൂളിയാന്ന് ഞാൻ പറഞ്ഞു.
തൂളിയാ.
ഓ,
മണ്ടക്കടിച്ചാന്ന് ഞാൻ മണ്ടക്കടിച്ചാന്ന് ഞാൻ പറഞ്ഞു.
അവനെ നമുക്ക് ഇറക്കാതെ. പക്ഷെ അത് ഇച്ചിരി വലിയ തൂളി അല്ലേണോ?
മണ്ടക്കടിച്ചാ
ഇതെങ്ങനെ അറിയാൻ പറ്റും?
അവനെ എടുക്കാതിരിക്കാൻ
വാഹയാണോ?
തൂളിയാ മണ്ടക്കടിച്ച അവനെ എടുക്കാതിരിക്കാൻ കുറച്ച് നേരം കൊണ്ട് എനിക്കിട്ട് പോണേ. അവനെ ഞാൻ എടുത്ത് ഞാൻ
തൂളിയാ.
എനിക്കറിയാം തൂളിയാന്നറിയാം.
അത് എറിയാൻ പറ്റിയ തൂളിയാണ്.
ഞാൻ എടുക്കുമെന്ന് അതിനില്ല പിന്നെ അവനെ
പറ്റിയ സാധനമാണ് കൊടുത്തേ.
ഇത്ര വലിയ വലിയൊന്നും വലിക്കണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
തൂളിയാന്ന് നമുക്കറിയാം. സൈസുള്ള തൂളി. തൂളി തന്നെയാണോ മാമ? വളഞ്ഞു പോയോ?
മുതുകത്തെങ്ങാണ്ട്
വാള.
വായടക്കാം
ഞാൻ
പൊട്ടിച്ചു.
നീ എന്തെടുത്ത് വരുതി? എന്തോ അത്?
ഞാൻ എൻ്റെ ഇവൻ്റെ ഇത് നോക്കി,
കണ്ടോ, അതിനകത്ത് തൂളിയുണ്ട്.
തൂളി ഇത്രയും കിടന്നിങ്ങനെ പെടാപ്പാട് വിടൂ.
ഞാൻ അതിൻ്റെ വീഡിയോ.
തൂളി അടിച്ചിട്ടും പിന്നെ
ഞാൻ ഇവന്റെ ചൂണ്ടയെ നോക്കിക്കൊണ്ടിരിക്കുവോ.
അതിനകത്ത് അടിക്കും.
അതായത് അടിക്കാനല്ല,
അടിച്ചോ? ആ, അടിച്ചു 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 അടിച്ചു.
മതി മതിയടേ. നീ എത്ര ഇറക്കി വിട്ടാലും അത് എത്ര വേണമെങ്കിലും വേണമെങ്കിലും കിട്ടും.
ഇല്ല.
പോയി.
അവരെത്ര ഇറക്കി വിട്ടാലും നിനക്ക് എത്ര വേണമെങ്കിലും കിട്ടും.
എടാ, ഇതിനെ വേണേ അതല്ല ഇറക്കാം.
അതെപ്പോ കേറി അടിച്ച്?
ഇതിൽ ഇറക്കി കഴിഞ്ഞു എന്ത് പറയും? പോണ്ട്.
പോയി.
ഇത് വാഹയൊക്കെ വെയിറ്റ് ഉണ്ടല്ലോ ഇതിന്. അമ്മേ.
വാ കണ്ടാ പേടിച്ചോടും.
ഓ, ചത്ത്.
ചത്തത്.
ആ ചത്തി ചത്തി.
ആ, ചത്ത്.
ആ
ആ, അവിടെ കിടക്കട്ടെ, വേറെ ദൂരെ ഇല്ല. ഉണ്ടടാ, ചെറുതാണോടാ അത്?
ആ ഉണ്ട്.
അത് പരിപാടാ.
ആ, അധികം ഉണ്ട്, അധികം ഉണ്ട്.
കണ്ണയിലടിച്ച് കണ്ണയിലടിച്ച്
600-ലാണോ? എന്റെ നൂലാണോ? പിടിച്ചോ.
പോണ അടി കൂടെ വന്നു.
പറഞ്ഞു.
എങ്ങോട്ടാടാ പോയേക്കുന്നു?
അങ്ങോട്ടാണോ?
അങ്ങായിരിക്കും പോയത്, അങ്ങോട്ടായിരിക്കും പോയത്.
അങ്ങോട്ടാ പോയത്? അങ്ങോട്ടാണോ പോയത്?
ഇനി നിന്റെ അല്ല, ഇനി
ഇങ്ങോട്ടാണോ പോയത്? അങ്ങോട്ടാ പോയത്.
ട്രാക്ക് വേണം ഇച്ചിരി
അടിച്ച്.
ലൂസാക്കി വിടാ.
വേണ്ട, അവിടെ എടുത്താൽ മതി. അവിടെ മീനിനെ കാണും.
എവിടാ? ആ അതുകൊണ്ട്
ഇവിടെ ലോഡ് അങ്ങ് പോയി.
തോണ്ട് തോണ്ട്. അതല്ലേ പറഞ്ഞ അങ്ങോട്ടാ ഞാൻ പോയത്.
അങ്ങ് പോയി.
ഓട്ടടാ,
അവന്റെ അണ്ടകറാതി കയറി അവനിനി പോകത്തില്ല, പോകത്തില്ല, പോകത്തില്ല,
ഉടക്കം കേട്ടോ മയില്. അല്ലെങ്കിൽ സ്റ്റിക്കല്ല ഉടക്കം വീഴണ്ടേ?
പോകത്തില്ല.
എട്ടെണ്ണം എന്ന് പറഞ്ഞാൽ എട്ടെണ്ണം ആണ്. എന്നാ നോക്കിക്കോ.
മിഷനിൽ ആര് തൊടുന്നു? അയ്യോ.
പോയി.
ആ നിങ്ങളെ ടൈറ്റ് ഞാൻ
നീ പോയിട്ട് വാളെ കൊണ്ടു വാ.
തൂളിയാണോ?
രണ്ടെണ്ണം കാണും തുമ്പലത്തെ കൂട്ട്.
സിംഗിൾ
ആറ്
നീ ഇതെറിഞ്ഞു എന്റെ സ്റ്റിക്കർ എറിഞ്ഞടാ. അത് ഞാൻ എറിഞ്ഞ
സ്പോട്ട് എറിഞ്ഞ കേട്ടോ എനിക്ക്.
സൈസാ തൂളി ഉണ്ടോ?
കഴിഞ്ഞ ആഴ്ച അത് നമുക്ക് കിട്ടിയില്ല. ആ നാലെണ്ണം കിട്ടിയില്ലായിരുന്നു. അന്ന് 3 4 4 വെറൈറ്റി ഉണ്ട്. അത് കാലും മീനും
എന്നാ വെച്ചാ പോണ സൈസ് സാധനം.
എന്താണ് ആകെയാണ് തൂടിയോ മണ്ടക്കെടുത്ത്.
തൂളിയോ? അങ്ങനെ കയറി വരുമ്പോ നാട്ടാ
83, 86, 96.
വാലേലും കേറി.
നിനക്ക് പറ്റിയ സാധനം നാട്ടാ.
അതിനെ അടിച്ച്.
ഇവിടെ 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 വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ നിനക്കൊരു പണി വരും. എന്താണെന്നറിയാം,
എന്റെ അമ്മോ,
എന്തുവാ അത്?
കുരുങ്ങി നിൽക്കുക,
മീൻ പിടിച്ച് നിൽക്കുകയാണോ? മീൻ പിടിച്ച് നിൽക്കുവോ അത്?
കുരുങ്ങി നിൽക്കുക.
അത്രയും വിട്ടു കൊടുക്കുന്നു.
അത്രയും വിട്ടു കൊടുത്തതിന്റെ
അണ്ണനോട് എപ്പോഴും പറയും.
ടൈറ്റേടാ റീല് ടൈറ്റ് തൂളിയോ? അതുകൊണ്ട് മണ്ടക്കടി
പറ്റിയ തൂളിയാണ്.
നൂല് ഉണ്ടെന്ന് തോന്നണം. ഇല്ല ഇല്ല.
ഉണ്ട്, നൂലുണ്ട്.
ഹുക്കൊന്നും ഇരിപ്പില്ലല്ലോ.
ഉണ്ട്, തൂളി വരുന്നുണ്ട്.
മോനെ പെട്ടെന്ന് എടുത്താ തൂളി എടുത്ത് ഓട്ടിട്ടോ.
പറ്റിയ സാധനം.
പറ്റിയതാ, വലിച്ചു കയറ്റിക്കോ.
പുറകിന് വരുത്തടാ മീൻ. ഓട്ടറാ, നീ വലിച്ചതിന്റെ പുറകിന് വന്നാ സാധനം.
അതുകൊണ്ട് മീൻ പോകുന്നു. അതിലടിച്ച്.
എന്നാണോ തീറ്റി?
മറ്റേന്റെ അകത്തൂടെ കുടുങ്ങി.
അത് ഞാൻ എടുക്കാം. ഓക്കെ,
പച്ചാപ്പണ്ണന്റെ മീൻ സകല.
ഓട്ടോ കിട്ടുന്നില്ല ഇപ്പം. പ്രണ
ആ ബെസ്റ്റ്.
ആ ബെസ്റ്റ് തൂളിയാ.
ഇതാ തൂളി.
ഏ, തൂളിയാണോ?
കൊച്ചാപ്പോണ
മലയാടാ ചിരിക്കണം.
ഞാൻ എന്തോ പറഞ്ഞേ, തൂളി മണ്ടയ്ക്ക്
എന്തോ
ആ തൂളിയാന്ന് തോന്നുന്നു.
അടിച്ചു,
തൂളിയാ.
തൂളി മണ്ടയ്ക്ക് അടിച്ചു.
ഇതൊന്നും വെക്കല്ലേ.
എന്തുവാ എനിക്ക് പക്ഷെ ഇതേ അടിച്ചു കേട്ടോ.
എന്റെ എന്തോലും മീൻ അടിച്ചതിനകത്ത്.
അല്ലടാ, ഇത് വാഹ അടിച്ചായിരുന്നു. ഇത് വാഹ അടിച്ചായിരുന്നു. ഇത് ഊളി ഇപ്പൊ വരുവാ.
എന്തോന്നത്
തൂളിയാടാ, വരുന്നില്ലെന്നേ ഉള്ളൂ. മണ്ടക്കടിച്ചിട്ട് തൂളി സൈഡിലടിച്ചിട്ട് അടിമണിയാടാ.
തൂളി
ഇതിനെ കൂടെ എടുത്തിട്ടടാ.
അടിച്ചിട്ട് മണിക്കൂർ എത്രയാണെന്നറിയോ? ഒന്നെങ്കിൽ ഇത് വലുതായിരിക്കും, അതാ അതിനെ അടിക്കാത്ത. എപ്പോ അടിച്ചാന്നറിയോ?
രണ്ടെണ്ണം ഡബിൾ.
അത് അടുത്ത് പക്ഷെ വരുന്നില്ല. ഇറങ്ങണം ഇറങ്ങണം ഇറങ്ങണം. നീ ഇരിക്ക്, വെറുതെ നശിപ്പിക്കണ്ട. ഞാനല്ല, ഞാൻ തൂളിയാണ് മണ്ടക്കിറങ്ങി കളിക്കുന്നത്.
മുതുകെ കയറുന്നു
അവൻ കൂടെ ഇറങ്ങുന്നതിന് മുമ്പ് അടി
ഞാൻ പറയും വാളയാണ്.
കിട്ടക്ക് പോലെ.
ഇറങ്ങണമെന്നും തോന്നില്ല കേട്ടോ. നോക്കിക്കാ നിൽക്കാൻ ആ തട്ടി വിടാൻ പറ്റുമോ?
ആ പറ്റിയ തൂളി. തൂളിയാണോ?
വിട്ട് വിട്ട് അടിച്ചെടുത്ത്.
പോയോ? മീൻ പോയി, തൂളി ആയിരുന്നു പോയി.
എന്നെ തൊണ്ടോ?
വേണ്ട, ആ തൂളി വേണേ എടുത്തിട്ട് വെച്ചോ.
രണ്ടുകൂടെ കൊണ്ടിടാം.
വേണ്ടി തൂളി.
നൂലുണ്ടോ? കുറുവ.
എനിക്ക് പണിയുണ്ട്.
പരുവം.
പറ്റിയ വീഴത്തിടാൻ പറ്റിയ സൈസാ.
വേസ്റ്റ് എല്ലാം കൂടെ കൊണ്ടുവന്ന് എന്തുമാത്രം വലയിലൊക്കെ ഇട്ടേക്കുന്നത്.
ആ, വേണ്ട.
ഒരു കോടിക്കണക്കിന് ടിക്കറ്റ് നോക്കുന്നു.
ഇല്ലാത്തവന്മാരെ കൈ കഴിഞ്ഞപ്പോൾ നമ്മൾ എടുത്തില്ലല്ലോ.
അതെ.
ഓ, എന്നാലും അവിടെ വരെ എത്തിയില്ലേ? ഇവിടെ വർഷങ്ങൾ ടിക്കറ്റ് എടുക്കുന്നവന് സീരിയൽ പോലും നമ്പർ പോലും എത്താത്തവരുണ്ട്.
മണ്ടയ്ക്കടിച്ച് ഉരുളി.
ഇതൊക്കെ സീരിയൽ നമ്മൾ ഒരു ലക്ഷം പോയതല്ലേ? അത് കഴിഞ്ഞ് ഇവിടെ ഇരിക്കുവായിരുന്നു.